പ്രൊഫസർ രവിചന്ദ്രനോടോ ജബ്ബാർ മാഷിനോടോ താങ്കൾ ഇങ്ങനെയൊരു സംവാദത്തിന് തയ്യാറുണ്ടോ? അപ്രസക്തമായ ചോദ്യം. നേരിട്ട് വേണമെങ്കിൽ ചോദിക്കാം അദ്ദേഹത്തോട്. റോഡ് നിയമങ്ങൾ
അല്ല അല്ലല്ല, അത് പിന്നെ പ്രസക്തമായ ചോദ്യമാണല്ലോ. ഈ
നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടതല്ല. ഈ ചോദ്യകർത്താവിന് നേരിട്ട് ഇദ്ദേഹത്തെ വന്ന് ബന്ധപ്പെടാവുന്നതാണ്.
പ്രൊഫസർ എന്താണ് ചോദ്യം വായിച്ചത്?
രവിചന്ദ്രനോടോ ജബ്ബാറിനോടോ സംവാദത്തിന് തയ്യാറുണ്ടോ എന്നതാണ് ചോദ്യം.
അപ്പോ അയ്യൂബ് മൗലവിനെ സംവാദത്തിന് പറ്റില്ല എന്നാണോ? ഞാൻ റെഡിയാണ്. ഒരു കാര്യം അല്ല ചോദിച്ച സ്ഥിതിക്ക് പറയാം, ഞാൻ റെഡിയാണ്.
അടുത്ത ചോദ്യം.
രവിചന്ദ്രനോടോ ജബ്ബാർ സാറോടോ ആരുമായി സംവാദത്തിന് റെഡിയാണ്. പക്ഷേ എനിക്ക് അപ്പുറത്തൊരു പോസ്റ്റ് വേണം. വിശുദ്ധ ഖുർആനിന് പകരം അതിനേക്കാൾ മികച്ചതെന്ന് ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ സംവാദത്തിനുണ്ടാവും.
അടുത്ത ചോദ്യം തയ്യാറാണ്. ചോദ്യം തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞ സ്ഥിതിക്ക് ഇനി അതിനെക്കുറിച്ച് നമുക്ക് ചർച്ചയില്ല. തയ്യാറാണ്, അദ്ദേഹം തയ്യാറാണ്.
തയ്യാറാണെന്ന് മാത്രമല്ല, ഞാൻ ക്ലോസ് വെച്ചിട്ടുണ്ട്.
ചോദ്യം ചോദിച്ചയാൾ തീർച്ചയായും അദ്ദേഹത്തിന് അദ്ദേഹവുമായി ബന്ധപ്പെടാവുന്നതാണ്.
ഞാൻ വെച്ച ക്ലോസ് കൂടി കേൾക്കണം.
അടുത്ത ചോദ്യം.
ആ
റോഡ് നിയമങ്ങൾ ഖുർആനിൽ ഇല്ല. നിയമം മനുഷ്യനുണ്ടാക്കി. മാറുന്ന സമൂഹത്തിന് എന്തിനാണ് മാറാത്ത നിയമം?
മനസ്സിലായില്ല?
ചോദ്യം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് മനസ്സില്ല എങ്കിൽ എനിക്ക് അദ്ദേഹത്തെ നിർബന്ധിക്കാൻ കഴിയില്ല.
ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി.
ഏത് ചോദ്യമാണ്? ഏത് ചോദ്യമാണ്? ഏത് സംവാദത്തിന് തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. പിന്നെന്താണ് അതിൽ? അതിനുശേഷം ഞാൻ ചോദ്യം വായിക്കുന്നു. നമുക്കിങ്ങനെ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അദ്ദേഹം ചോദ്യത്തിന് തയ്യാറാണ്, സംവാദത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു.
അല്ല മോഡറേറ്റർ സാർ, ഞാൻ സംവാദത്തിന് തയ്യാറാണ് എന്ന് മാത്രമല്ല പറഞ്ഞത്, കൂടെ ക്ലോസ് പറഞ്ഞിട്ടുണ്ട്.
സംവാദത്തിന് തയ്യാറാണ്. നമുക്ക് എന്താണ് ക്ലോസ്?
ആ ക്ലോസ് വിശുദ്ധ ഖുർആൻ എന്ന ഒരു ജീവിത ദർശനത്തെ വിമർശിച്ചുകൊണ്ടാണ് യുക്തിവാദികൾ മുന്നോട്ട് പോകുന്നത്. രവിചന്ദ്രൻ സാറും അതുപോലെ പിന്നെ പറഞ്ഞ എന്താണ് ജബ്ബാർ സാറൊക്കെ. ഈ ആളുകള് വിശുദ്ധ ഖുർആന് പകരം അതിനേക്കാൾ മികച്ചൊരു മാനിഫെസ്റ്റോ എന്ന് സമർപ്പിക്കുന്നുവോ അതിന്റെ പിറ്റേന്ന് അബ്ദുൽ ലത്തീഫ് സംവാദത്തിനുണ്ടാവും.
അത് തീർച്ചയായിട്ടും സ്വീകാര്യമല്ലാത്ത ഒരു കാര്യമാണ്. നമുക്ക് നിലവിലുള്ള ഒന്ന് വെച്ചുകൊണ്ട് മാത്രമേ സംവാദം സാധ്യമാവുകയുള്ളൂ. അത് എനിക്ക് അതിൽ വ്യക്തിപരമായ അഭിപ്രായം പറയാൻ സാധിക്കില്ല. അത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്, അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്.
Okay okay
അത് അദ്ദേഹം അങ്ങനെ തന്നെ ഉൾക്കൊണ്ട് ചെയ്യുക എന്നല്ലാതെ അതിന് ഇല്ലാത്ത ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞാൽ ആർക്കും കൊണ്ടുവരാൻ കഴിയില്ലല്ലോ.
okay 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 okay.